വർക്കല ചെറുന്നിയൂരിൽ കാർ നിയന്ത്രണം വിട്ടു പാഞ്ഞു കയറി തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ഇന്ന് ചെറുന്നിയൂർ അച്ചുമാമുക്കിലാണ് അപകടം നടന്നത്. പ്രദേശവാസിയായ ശാന്ത എന്ന തൊഴിലുറപ്പ് തൊഴിലാളിയാണ് മരണപ്പെട്ടത്. ജോലിക്കിടെ റോഡരികിൽ വിശ്രമിക്കവേ അതുവഴി പാഞ്ഞു വന്ന കാർ നിയന്ത്രണം വിട്ട് ശാന്തയുടെ ദേഹത്തിലേക്ക് ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. മൃതദേഹം പാരിപ്പള്ളി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണ്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
ആറാം വാർഡിൽ അച്ചുമാമുക്കിൽ തൊഴിലുറപ്പിൻ്റെ മാറ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞങ്ങൾ എന്നത്തെ പോലെ ഇന്നും പതിവ് പോലെ ജോലി സ്ഥലത്ത്, തോട്ടിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ജോലി സ്ഥലത്ത് വന്നു, പിന്നെ ഉച്ചയ്ക്ക് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് വന്നതിന് ശേഷം ഇടവേള കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ജോലി സ്ഥലത്ത് പോയി. അത് കഴിഞ്ഞിട്ട് നാല് മണിക്ക് നമ്മൾ ഡ്രസ്സ് എടുക്കുന്ന ഒരു ടൈമുണ്ട്. അപ്പം നാല് മണിക്ക് നമ്മൾ അവിടെ വന്ന് ആ ചേച്ചി ആ നമ്മൾ ആ പുരയിടവുമായി ബന്ധപ്പെട്ട് അടുത്തൊരു റോഡിൻ്റെ സൈഡിലിരുന്ന സമയത്താണ് ഈ വണ്ടി മുകളിൽ നിന്ന് വന്നിട്ട് അത് നിയന്ത്രണം വിട്ട് ഈ ചേച്ചിയുടെ നേരെ വന്ന് കയറുകയാണ് ചെയ്തത്. അപ്പോഴേ ചേച്ചി അങ്ങോട്ട് നോക്കിയിരിക്കുകയായിരുന്നു. വണ്ടി വരുന്നത് ചേച്ചി കണ്ടതുമില്ല. പക്ഷെ ഞാൻ കണ്ടിട്ട് ഇവരെ വിളിച്ചുവെങ്കിലും ചേച്ചി അത് കണ്ടതുമില്ല. അത് പറയുന്നതിന് മുമ്പ് വണ്ടി വന്ന് ആ ചേച്ചിയുടെ മുകളിലോട്ട് കയറി കഴിഞ്ഞു. പിന്നെ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വണ്ടി പൊക്കിയിട്ട് ചേച്ചി എടുത്ത് ഇങ്ങോട്ട് മാറ്റുകയാണ് ചെയ്തത്. അപ്പോഴേക്കും അവർക്ക് പിന്നെ ബോധമില്ലായിരുന്നു. അപ്പോഴത്തന്നെ നമ്മൾ ആംബുലൻസ് വിളിച്ചു, പിന്നെ പഞ്ചായത്തിലൊക്കെ അറിയിച്ചു, മെമ്പറിനെ വിളിച്ച് പറഞ്ഞു. അതിനുശേഷം നമ്മൾ അപ്പോഴത്തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലോട്ട് എത്തിക്കുകയാണ് ചെയ്തത്.
H P news, Attingal.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ,
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.